നമസ്കാരം, ഏവർക്കും Educyogi യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ ജോഗ്രഫിയാണ്. ഇന്ത്യൻ ജോഗ്രഫിയുടെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ്സും കൂടെ നിങ്ങൾ കാണുക. മൂന്നാം ഘട്ട പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് ഉറപ്പായിട്ടും പ്രയോജനപ്പെടും. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഉത്തരപർവ്വത മേഖലയാണ്. ഇന്ന് അതിൻ്റെ ബാക്കി പോർഷൻസാണ് നമ്മൾ നോക്കുന്നത്. ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, കൂടാതെ ഉപദ്വീപീയ നദികൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഉത്തരമഹാസമതലം നോക്കാം. ഏഴ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന അതിവിശാലവും ഫലഭൂയിഷ്ഠവുമായ ഭൂഭാഗമാണ് ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലം ഏഴ് സംസ്ഥാനങ്ങളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഉത്തരമഹാസമതലം വ്യാപിച്ചു കിടക്കുന്നത് നമുക്ക് നോക്കാം. ഒന്ന് രാജസ്ഥാൻ, രാജസ്ഥാൻ. രണ്ട് പഞ്ചാബ്, മൂന്ന് ഹരിയാന, നാല് ഉത്തർപ്രദേശ്, അഞ്ച് ബീഹാർ, ആറ് പശ്ചിമ ബംഗാൾ, ഏഴ് അസം. ഈ ഏഴ് സംസ്ഥാനങ്ങളിലായിട്ടാണ് ഉത്തരമഹാസമതലം വ്യാപിച്ചു കിടക്കുന്നത്. രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, അസം. ശിലാമണ്ഡല ഫലകങ്ങൾ തമ്മിൽ സംയോജിച്ച് ഭൗമപാളി മടങ്ങി ഉയർന്നാണ് ഹിമാലയ പർവ്വതം രൂപം കൊണ്ടതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അതായത് ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും തമ്മിൽ കൂട്ടിമുട്ടി അവയ്ക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന തെതീസ് എന്ന സമുദ്രത്തിന്റെ അടിത്തട്ട് ഉയർന്നാണ് ഹിമാലയ പർവ്വതം രൂപം കൊണ്ടതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഹിമാലയത്തിന്റെ രൂപീകരണ വേളയിൽ തെക്ക് പർവ്വതനിരകൾക്ക് സമാന്തരമായി രണ്ടായിരം മീറ്ററിലധികം താഴ്ചയുള്ള അഗാധഗർത്തം സൃഷ്ടിക്കപ്പെട്ടു. ഹിമാലയത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന നദികളുടെ അനേകായിരം വർഷങ്ങളായി തുടർന്നു വരുന്ന നിക്ഷേപണ പ്രക്രിയയുടെ ഫലമായി അതിവിശാലമായ സമതലം രൂപം കൊണ്ടു. ഏതാണ്ട് ഏഴു ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലും കിലോമീറ്ററുകളോളം കനത്തിലും അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ടുണ്ടായ ഈ ഈ സമതലം ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലങ്ങളിലൊന്നാണ്. അപ്പോൾ ഉത്തരമഹാസമതലം എങ്ങനെയാണ് രൂപീകരിച്ചതെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നത് പൊതുവെ അറിയപ്പെടുന്നു. അപ്പോൾ ഉത്തരമഹാസമതലത്തിന്റെ മറ്റൊരു പേരാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം. അപ്പോൾ സിന്ധു നദിയും ഗംഗാ നദിയും ബ്രഹ്മപുത്ര നദിയും കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചാണ് ഈ ഒരു ഉത്തരമഹാസമതലം രൂപം കൊണ്ടത്. അതുകൊണ്ടാണ് ഇതിനെ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന് വിളിക്കുന്നത്. വളരെയധികം ഫലപുഷ്ടിയുള്ള എക്കൽ മണ്ണ് ഈ സമതലത്തിന്റെ സവിശേഷതയാണ്. അപ്പോൾ ഉത്തരമഹാസമതലത്തിലെ പ്രധാന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്.
നദികളുടെ നിക്ഷേപണത്തിന് ഫലമായിട്ടാണ് ഉത്തരമഹാസമതലം രൂപം കൊണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. ഉത്തരമഹാസമതലത്തെ പലതായിട്ട് തിരിച്ചിട്ടുണ്ട്. പഞ്ചാബ് ഹരിയാന സമതലം, രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗ സമതലം, ഗംഗാ സമതലം, അസമിലെ ബ്രഹ്മപുത്ര സമതലം. സിന്ധു നദിയും പോഷക നദികളും കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചാണ് പഞ്ചാബ് ഹരിയാന സമതലം രൂപം കൊണ്ടത്. ലൂണി സരസ്വതി നദികൾ വഹിച്ചുകൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചാണ് രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗ സമതലങ്ങൾ രൂപം കൊണ്ടത്. ഗംഗാ സമതലത്തിന്റെ രൂപീകരണത്തിന് സഹായിച്ചത് ഗംഗയും പോഷക നദികളുമാണ്. അസമിലെ ബ്രഹ്മപുത്ര സമതലത്തിന്റെ രൂപീകരണത്തിന് സഹായിച്ചത് ബ്രഹ്മപുത്രയും പോഷക നദികളുമാണ്. അപ്പോൾ ഇതാണ് സമതലത്തിന്റെ ക്ലാസിഫിക്കേഷൻ, അതൊന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തരമഹാസമതലമാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തരമഹാസമതലമാണ്. ഈ ഉത്തരമഹാസമതലത്തിൽ ഏതൊക്കെ വിളകളാണ് കൃഷി ചെയ്യുന്നത്? ഗോതമ്പ്, ചോളം, നെല്ല്, കരിമ്പ്, പരുത്തി, പയറുവർഗ്ഗങ്ങൾ എന്നീ വിളകളാണ് ഉത്തരമഹാസമതലത്തിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ജനനിബിഡമായ പ്രദേശങ്ങളിലൊന്നാണ് ഉത്തരമഹാസമതലം. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു പ്രദേശമാണ് ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മഴ തീരെ കുറവാണ്. രാജസ്ഥാനൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു ഭാഗത്ത് മഴ തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ സംസ്ഥാനത്തിന്റെ മിക്ക പ്രദേശങ്ങളും മരുഭൂമിയാണ്. ഈ മരുഭൂമിക്ക് താർ എന്നാണ് പേര്. രാജസ്ഥാനിലെ മരുഭൂമിയാണ് താർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലമാണ് ജയ്സാൽമീർ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ എന്ന സ്ഥലം ഈ താർ മരുഭൂമിയിലാണ്. രാജസ്ഥാനിലെ താർ മരുഭൂമിയിലാണ് ജയ്സാൽമീർ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശമാണ് ജയ്സാൽമീർ. ലൂണി നദിയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന സരസ്വതി നദിയുമാണ് ഈ സമതലത്തിന്റെ രൂപീകരണത്തിൽ പങ്കുവഹിച്ചിട്ടുള്ളത്. ഏത് സമതലത്തിലെ? രാജസ്ഥാൻ സമതലത്തിലെ. രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗ സമതലത്തിന്റെ രൂപീകരണത്തിന് സഹായിച്ച നദികളാണ് ലൂണി നദിയും സരസ്വതി നദിയും. നമുക്ക് ലൂണി നദിയുടെ രണ്ട് മൂന്ന് പോയിന്റ്സ് നോക്കാം. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി. രാജസ്ഥാൻ സമതലത്തിലൂടെ ഒഴുകുന്ന ഒരേ ഒരു നദി, അതായത് ഇപ്പൊ നിലവിൽ ലൂണി നദി മാത്രമേ രാജസ്ഥാൻ സമതലത്തിലൂടെ ഒഴുകുന്നുള്ളൂ. സരസ്വതി നദി നിലവിൽ ഇന്ത്യയിലൂടെ ഒഴുകുന്നില്ല. ഹിമാലയ പർവ്വതത്തിന്റെ രൂപീകരണ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് അപ്രത്യക്ഷമായ നദിയാണ് സരസ്വതി നദി. ഹിമാലയ പർവ്വതത്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അപ്രത്യക്ഷമായ നദി ഏതാണ്? സരസ്വതി നദി. ഇപ്പൊ ഈ നദി ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ലൂണി നദി സാൾട്ട് റിവറാണ്, സോൾട്ട് റിവറാണ്. സോൾട്ട് റിവർ, ലവണവാരി എന്നൊക്കെ അറിയപ്പെടുന്നത് ലൂണി നദിയാണ്. അടുത്ത നമുക്ക് ഉപദ്വീപീയ പീഠഭൂമി നോക്കാം. മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളും മഹാരാഷ്ട്ര, കർണാടകം, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ ചില പ്രദേശങ്ങളും ഉൾപ്പെട്ട ഭൂവിഭാഗം ഉപദ്വീപീയ പീഠഭൂമി എന്നറിയപ്പെടുന്നു. ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമായ ഉപദ്വീപീയ പീഠഭൂമി ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗമാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. ഇത് പി എസ് സി എക്സാമുകൾക്ക് ചോദിക്കാറുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗം ഏതാണെന്ന്. ഉപദ്വീപീയ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗം.
ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടിയാണ് ആനമുടി. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടിയാണ് ആനമുടി. ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ് ആനമുടിയുടെ ഉയരം. ഇത് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. വിവിധതരം ധാതുക്കളുടെ ഒട്ടനവധി നിക്ഷേപങ്ങൾ ഈ മേഖലയിലുള്ളതിനാൽ ഉപദ്വീപീയ പീഠഭൂമിയെ ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കാം. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്നത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. ധാതുക്കളുടെ നിക്ഷേപം ഈ ഒരു മേഖലയിൽ കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ് ധാതുക്കളുടെ കലവറ എന്ന ഉപദ്വീപീയ പീഠഭൂമിയെ വിശേഷിപ്പിക്കുന്നത്. ഇതാണ് ഉപദ്വീപീയ പീഠഭൂമിയുടെ ഒരു മാപ്പ്. ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഡെക്കാൻ പീഠഭൂമി, ഡെക്കാൻ പീഠഭൂമി, ഡെക്കാൻ പീഠഭൂമി. രണ്ട്, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. മൂന്ന്, മാൾവ പീഠഭൂമി, മാൾവ പീഠഭൂമി. നാല്, വിന്ധ്യാ സത്പുര പർവ്വതനിര. അഞ്ച്, ആരവല്ലി പർവ്വതനിര, ആരവല്ലി പർവ്വതനിര. ആറ്, പശ്ചിമഘട്ടം. ഏഴ്, പൂർവഘട്ടം. ഡെക്കാൻ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, മാൾവ പീഠഭൂമി, വിന്ധ്യാ സത്പുര പർവ്വതനിരകൾ, ആരവല്ലി പർവ്വതനിരകൾ, പശ്ചിമഘട്ടം, പൂർവഘട്ടം. ഇത്രയും ഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് ഉപദ്വീപീയ പീഠഭൂമി. അപ്പം നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. ഡെക്കാൻ പീഠഭൂമിയുടെ ഷേപ്പ് ചോദിക്കാറുണ്ട്. ത്രികോണത്തിന്റെ ആകൃതിയാണ് ഡെക്കാൻ പീഠഭൂമിക്കുള്ളത്. ഇതിനെ ഡെൽറ്റ ഷേപ്പ്, ഡെൽറ്റ ഷേപ്പ് എന്നാണ് പറയുന്നത്. ത്രികോണത്തിന്റെ ആകൃതിയുള്ള പീഠഭൂമി ഏതാണ്? ഡെക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമിയാണ്. ലാവ തണുത്തുറഞ്ഞുണ്ടായ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. അതുകൊണ്ട് ലാവ പീഠഭൂമി എന്നും പറയുന്നു. ലാവ പീഠഭൂമി, ലാവ പീഠഭൂമി എന്നറിയപ്പെടുന്നത് ഡെക്കാൻ പീഠഭൂമിയാണ്. ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്നത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ, ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്നത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഇന്ത്യയെ തെക്കേ ഇന്ത്യ എന്നും വടക്കേ ഇന്ത്യ എന്നും വേർതിരിക്കുന്ന പർവ്വതനിരകളാണ് വിന്ധ്യ സത്പുര പർവ്വതനിരകൾ. ഇന്ത്യയെ തെക്കേ ഇന്ത്യ, വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ, വടക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്ന പർവ്വതനിരകളാണ് വിന്ധ്യ സത്പുര പർവ്വതനിര. ഈ വിന്ധ്യ സത്പുര പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് നർമ്മദ. നർമ്മദ.
വിന്ധ്യ സത്പുര പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? നർമ്മദ. ഇനി ഇന്ത്യ തെക്കേ ഇന്ത്യ, വടക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്ന നദി ചോദിച്ചാൽ അത് നർമ്മദയാണ് എഴുതേണ്ടത്. പർവ്വതനിര ചോദിച്ചാൽ വിന്ധ്യ സത്പുര പർവ്വതനിര എഴുതുക, നദി ചോദിച്ചാൽ നർമ്മദ എഴുതുക. അടുത്ത നമുക്ക് ആരവല്ലി പർവ്വതനിര നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മടക്ക് പർവ്വതനിരകളാണ് ആരവല്ലി പർവ്വതനിരകൾ. പഴക്കം ഏറിയത്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മടക്ക് പർവ്വതനിര, അത് ഓർത്തിരിക്കുക, മടക്ക് പർവ്വതമാണ് ആരവല്ലി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മടക്ക് പർവ്വതനിരയാണ് ആരവല്ലി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിര ചോദിച്ചാലും ആരവല്ലി തന്നെയാണ് ആൻസർ എഴുതേണ്ടത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിര ചോദിച്ചാലും ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മടക്ക് പർവ്വതം ഏതാണെന്ന് ചോദിച്ചാലും ആരവല്ലിയാണ് എഴുതേണ്ടത്. ജൈനമത തീർത്ഥാടന കേന്ദ്രമായ ദിൽവാര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആരവല്ലി പർവ്വതനിരയിലെ മൗണ്ട് അബുവിലാണ്. മൗണ്ട് അബു. ജൈനമത തീർത്ഥാടന കേന്ദ്രമായ ദിൽവാര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മൗണ്ട് അബുവിലാണ്. നമുക്ക് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും നോക്കാം. അപ്പൊ ഇതാണ് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറഞ്ഞു. ഈ മഞ്ഞ കളറിൽ കാണുന്നതാണ് ഡെക്കാൻ പീഠഭൂമി. ഇപ്പൊ ഈ ഒരു ബ്രൗൺ ഷെയ്ഡിൽ കാണപ്പെടുന്നതാണ് ഹില്ലുകൾ, അതായത് വെസ്റ്റേൺ ഘട്ട്, ഈസ്റ്റേൺ ഘട്ട്. ഈ ഒരു ഭാഗത്താണ് വിന്ധ്യ സത്പുര പർവ്വതനിരകളൊക്കെ വരുന്നത്. അപ്പൊ നമുക്ക് വെസ്റ്റേൺ ഘട്ടും ഈസ്റ്റേൺ ഘട്ടും നമുക്ക് നോക്കാം. ഇവിടെ നമുക്കറിയാം അറബിക്കടലാണ്, അറബിക്കടൽ അറബിക്കടലാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇവിടെ ബംഗാൾ ഉൾക്കടലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അറബിക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളാണ് വെസ്റ്റേൺ ഘട്ട് അല്ലെങ്കിൽ പശ്ചിമഘട്ടം. അറബിക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകൾ ഏതാണ്? വെസ്റ്റേൺ ഘട്ട് അല്ലെങ്കിൽ പശ്ചിമഘട്ടം. ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളാണ് പൂർവ്വഘട്ടം, ഈസ്റ്റേൺ ഘട്ട്, പൂർവ്വഘട്ടം അല്ലെങ്കിൽ ഈസ്റ്റേൺ ഘട്ട്. ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളാണ് ഈസ്റ്റേൺ ഘട്ട് അല്ലെങ്കിൽ പൂർവ്വഘട്ടം. ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറേ അതിർത്തിയിലാണ് വെസ്റ്റേൺ ഘട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഡെക്കാൻ പീഠഭൂമി. ഈ ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് വെസ്റ്റേൺ ഘട്ട് സ്ഥിതി ചെയ്യുന്നത്. ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്കേ അതിർത്തിയായിട്ടാണ് ഈസ്റ്റേൺ ഘട്ട് സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ഭാഗത്താണ്, ഇത് പടിഞ്ഞാറും ഇത് കിഴക്കുമാണ്. കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈസ്റ്റേൺ ഘട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇനി പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അത് ആനമുടിയാണ്. നമ്മളിപ്പോൾ പറഞ്ഞ ആനമുടി. ആനമുടിയാണ് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മാത്രമല്ല ആനമുടി, തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ആനമുടിയാണ്. ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ്. ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്.
ഇനി പൂർവ്വഘട്ടം അല്ലെങ്കിൽ ഈസ്റ്റേൺ ഘട്ടിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഏതാണ്? അത് ജിന്ദാഗഡയാണ്. ജിന്ദാഗഡ ജിന്ദാഗഡ ജിന്ദാഗഡയാണ് ഈസ്റ്റേൺ ഘട്ടിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര. ഇനി പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്നത് ഏത് ഭാഗത്താണ്? നീലഗിരി. നീലഗിരി. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന ഭാഗമാണ് നീലഗിരി. നീലഗിരി കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അത് ദോഡാബേട്ടയാണ്. ദോഡാബേട്ട. ഇതൊന്ന് മാറിപ്പോകരുതേ. ദോഡാബേട്ട. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ജിന്ദാഗഡയാണ്. ഈ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്നത് നീലഗിരിയിൽ വെച്ചിട്ടാണ്. നീലഗിരി കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ദോഡാബേട്ട. മൂന്നും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ഭാഗം നോക്കാം. ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്ക് ഭാഗമായ ഡെക്കാൻ പീഠഭൂമിയുടെ മിക്ക പ്രദേശങ്ങളും അനേകം ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഒഴുകിപ്പരന്ന ലാവ തണുത്തുറഞ്ഞുണ്ടായതാണ്. അതുകൊണ്ട് ഡെക്കാൻ പീഠഭൂമിയെ ലാവാ പീഠഭൂമി എന്നും പറയുന്നുണ്ട്. ലാവാ പീഠഭൂമി ലാവാ പീഠഭൂമി എന്നറിയപ്പെടുന്നത് ഡെക്കാൻ പീഠഭൂമിയാണ്. അനേകം ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഒഴുകിപ്പരന്ന ലാവ തണുത്തുറഞ്ഞുണ്ടായ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. പ്രധാനമായും ബസാൾട്ട് എന്ന ആഗ്നേയ ശിലകളാൽ നിർമ്മിതമായ ഈ പീഠഭൂമിയിൽ വ്യാപകമായി കറുത്ത മണ്ണ് അല്ലെങ്കിൽ ബ്ലാക്ക് സോയിൽ കാണപ്പെടുന്നു. ഡെക്കാൻ പീഠഭൂമിയിൽ കാണപ്പെടുന്ന പ്രധാന മണ്ണിനം ഏതാണ്? Black soil. ഈ മണ്ണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമായതിനാൽ കറുത്ത പരുത്തി മണ്ണെന്നും ഇത് അറിയപ്പെടുന്നു. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശങ്ങളിൽ ചെമ്മണ്ണും ധാരാളമായി കാണപ്പെടുന്നു. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശങ്ങളിൽ ചെമ്മണ്ണും ധാരാളമായി കാണപ്പെടുന്നു. താരതമ്യേന ഫലപുഷ്ടി കുറവായ ഈ മണ്ണിലെ ഇരുമ്പിന്റെ അംശം ഇതിന് ചുവപ്പ് നിറം നൽകുന്നു. ഇപ്പോൾ ചെമ്മണ്ണിന് ചുവപ്പ് നിറത്തിന് കാരണം ഇരുമ്പിന്റെ അംശമാണ്. ഇതിന് ഫലപുഷ്ടി കുറവാണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? അത് ബ്ലാക്ക് സോയിൽ, കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ ലാറ്ററൈറ്റ് മണ്ണ് രൂപപ്പെടുന്നു. ഉപദ്വീപീയ പീഠഭൂമി അനേകം നദികളുടെ ഉത്ഭവ പ്രദേശം കൂടിയാണ്. അപ്പൊ ഉപദ്വീപീയ നദികളെല്ലാം ഉത്ഭവിക്കുന്നത് ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നാണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ് ഉപദ്വീപീയ നദികൾ. ഈ നദികളിലെ നീരൊഴുക്ക് പൂർണ്ണമായും മഴയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഉപദ്വീപീയ നദികളിലെ നീരൊഴുക്ക് പ്രധാനമായും മഴയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് വേനൽക്കാലത്ത് വെള്ളം തീരെ കുറവായിരിക്കും. ഉപദ്വീപീയ നദികളിൽ വേനൽക്കാലത്ത് വെള്ളം തീരെ കുറവായിരിക്കും. ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉപദ്വീപീയ നദികളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളും കിഴക്കോട്ടൊഴുകുന്ന നദികളും. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? നർമ്മദയും താപ്തിയും. നർമ്മദ, താപ്തി. കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് മഹാനദി, കൃഷ്ണ, ഗോദാവരി, ഗോദാവരി, കാവേരി. ഈ നാല് നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. നർമ്മദയും താപ്തിയും പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളാണ്. മഹാനദി, കൃഷ്ണ, ഗോദാവരി, കാവേരി ഇവ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ്. നർമ്മദയും താപ്തിയും പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിലാണ് പതിക്കുന്നത്. അറബിക്കടൽ. ഈ നദികൾ കിഴക്കോട്ടൊഴുകുന്ന നദികളായ മഹാനദി, കൃഷ്ണ, ഗോദാവരി, കാവേരി ഇവ ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ. ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദികൾ ഏതൊക്കെയാണെന്നും അറബിക്കടലിൽ പതിക്കുന്ന നദികൾ ഏതൊക്കെയാണെന്നും ക്ലിയർ ആക്കി വെച്ചേക്കുക.